ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നുണ്ടല്ലോ അഴീക്കോടാണ് കേട്ടോ. അഴിക്കോട് മുനമ്പം പാലം പണി, അതായത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ അഴീക്കോടും അത് എറണാകുളം ജില്ലയിലെ മുനമ്പവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തീരദേശ റോഡുകൾ, ആ തീരദേശ റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഈ അഴീക്കോട് പാലം എന്ന് പറയുന്നത്. ഏകദേശം ഒരു 2 വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ഇപ്പോൾ ഈ പാലം പണി ആരംഭിച്ചിട്ട്. 2023-ലാണ് ഇതിൻ്റെ പണി ആരംഭിച്ചത്. അതേകൂട്ട് തന്നെ ഈ പാലം പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഇവിടെയുള്ള ജനങ്ങൾക്കൊക്കെ അതൊരു ഭയങ്കര ഗുണമായിരിക്കുള്ളൂ. കാരണം എറണാകുളത്തേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ തീരദേശ റോഡുകളിലൂടെ നേരെ അക്കരയ്ക്ക് കടന്നിട്ടുണ്ടെങ്കിൽ എറണാകുളത്തേക്ക് പോകാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മളുടെ ഈ പാലം പണി എത്രത്തോളം ആയെന്നുള്ളത് നമുക്ക് പോയി നോക്കാം കേട്ടോ. ഞാനിതിക്ക് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിട്ടാ ഇവിടെ. അന്നൊന്നും ഇത്രയും സംഭവങ്ങളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല, വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അതായത് കണ്ട ഒരു ട്രെയിലറിൽ എന്താണ് ഇതിനെ പറയുന്നതെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ഒരു കോൺക്രീറ്റിൻ്റെ ഒരു സ്ലാബൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇത് കണ്ടിട്ട് വളരെ റിസ്ക് പിടിച്ചൊരു ജോലി തന്നെയാണെന്നാണ് കേട്ടോ തോന്നുന്നത്. ഇത് കണ്ട് ഇത്രയും വലിയൊരു സംഭവം ഇത് എങ്ങനെ കൊണ്ടുപോയി വെക്കും എന്നുള്ളത്, ക്രെയിനിലൊക്കെ കൊണ്ടുപോയി വെക്കും അത്, പക്ഷേ എങ്ങനെയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ നമുക്കപ്പോൾ അങ്ങോട്ട് പോയി നോക്കാം അവിടെ എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത്. ആ പാലത്തിൻ്റെ അടുത്തേക്കൊന്ന് നമുക്ക് ചെന്ന് നോക്കാം എത്രത്തോളം ആയെന്നുള്ളത്. ഞാൻ അന്ന് വരുമ്പോഴൊക്കെ ഇത്ര ഇതൊന്നും കുറച്ച് ഈ ഇതൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും ഭാഗമൊക്കെ പണി ഇതേപോലെ തന്നെയൊക്കെയായിരുന്നു. അങ്ങോട്ടൊക്കെ പണി ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 മാസം മുമ്പ് വരുമ്പോഴൊക്കെ ഇപ്പോൾ പണിയിൽ പുരോഗമനമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേ ഇവിടെയും ആ സ്ലാബ് കണ്ടോ, ആ സ്ലാബ് ഇവിടെയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ അത് ക്രെയിനിന് പൊക്കെ അങ്ങോട്ട് കയറ്റാനുള്ള പരിപാടിയിലാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ പണിയൊന്നും നടക്കുന്നില്ല, ഞായറാഴ്ച ആയതുകൊണ്ട് പണിയില്ലേ, അല്ല പണിക്കാരില്ലേ, എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്ന് പണിയൊന്നും നടക്കുന്നില്ല. ഞാൻ ഞായറാഴ്ച ദിവസമാണ് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഇതുണ്ട. അപ്പോൾ ആ ക്രെയിനിൽ കണക്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട് അത് പൊക്കി കയറ്റാനായിട്ട്. ഈ പാലത്തിൻ്റെ ഇതെങ്ങനെ കയറ്റും, എന്താണ് സംഭവം എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ഈ പാലത്തിൻ്റെ ഏത് ഭാഗത്താണ് ഇത് വന്നതെന്ന് എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ഒരു ദിവസം അപ്പോൾ അത് എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടി ഒരു ദിവസം നമുക്ക് വരാം. ഇന്നത്തെ ദിവസം ഏതായാലും ഇവിടെ പണിക്കാരൊന്നുമില്ല. അപ്പോൾ ഈ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പടുകൂറ്റ സ്ലാബ്, ഈ സ്ലാബിന് എന്താണ് പറയുന്നതെന്നുള്ളത് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ കരയിലെ കാഴ്ചകളൊക്കെ ഉണ്ട് കാണുന്നത്. കരയിലെ അപ്പോൾ ഇത്രത്തോളമൊക്കെ ആയി നിൽപ്പുണ്ട് പാലം പണി. അപ്പോൾ നമുക്ക് ഈ പുഴയിലേക്കൊന്ന് ഇറങ്ങി നോക്കാം. പുഴയിലേക്കെന്ന് വെച്ചാൽ ഇവിടെ യാത്രാ ബോട്ടുണ്ട്. ഈ അഴീക്കോട് നിന്ന് മുനമ്പത്തേക്ക് പോകാനായിട്ട് യാത്രാ ബോട്ടുണ്ട്. അപ്പോൾ ആ യാത്രാ ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കറങ്ങിയാൽ ഈ നമുക്കപ്പോൾ ഈ പാലം പണി എത്രത്തോളമായെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ യാത്രാ ബോട്ടിലൊന്ന് കയറി ഒന്ന് കറങ്ങിയാലോ. ഞാനിപ്പോൾ ആ യാത്രാ ബോട്ടിൽ കയറിയൊക്കെ ഉണ്ട്. നമ്മളപ്പോൾ ഈ യാത്രാ ബോട്ടിൽ കയറിയിട്ട് ഒരു 15 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അക്കരയ്ക്ക് പോവാം. അപ്പോൾ ഞാനപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. കാരണം 30 രൂപ അങ്ങനെ കൊടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്ത്. അപ്പോൾ നമ്മളപ്പോൾ ഇരിക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ചകളായിട്ട് കാണുന്നത്. അപ്പോൾ അഴീക്കോട് പാലത്തിൻ്റെ കാലുകളൊക്കെ ഇത് കണ്ട ഏകദേശം കുറേ വർക്കുകളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ കാലിൻ്റെയൊക്കെ ഇതുണ്ട്. അപ്പം പണികൾ പുരോഗമിച്ചുകൊണ്ടിരിപ്പുണ്ട്. ആ നടുപ്പുഴയിൽ ഏതോ ക്രെയിനിലൊക്കെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ.
കടലും കായലും തമ്മിൽ സംഗമിക്കുന്ന ഈ അഴീക്കോട് പാലത്തിന് തന്നെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. കാരണം ഈ പാലം നമ്മുടെ കേരളത്തിൽ വെച്ച് തന്നെ ഏറ്റവും ഉയരം കൂടിയ പാലങ്ങളിലൊന്നാണ്. അതേകൂട്ട് തന്നെ ഉണ്ടല്ലോ ഇവിടുത്തെ ടൂറിസം സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ നിർമ്മാണ രീതി. അഴീക്കോടിൻ്റെ സൗന്ദര്യം വേണ്ടുവോളം ആസ്വദിക്കാൻ ഉതകും വിധമാണ് ഇതിൻ്റെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 1 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള ഈ പാലത്തിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നടപ്പാതയും അതേപോലെ തന്നെ സൈക്കിൾ പാതയും എല്ലാം നിർമ്മിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മേലെ നിന്നിട്ട് അഴീക്കോടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാവുന്ന സൗകര്യങ്ങളും ഇതിൻ്റെ മേലെ ഒരുക്കുന്നുണ്ടെന്നാട്ടോ അറിയാൻ സാധിച്ചത്. അപ്പോഴെന്തായാലും ഈ അഴീക്കോടിലെ ജനങ്ങളുടെ സ്വപ്നം എന്തായാലും അധികം വൈകാതെ തന്നെ പൂവണിയും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിർമ്മാണ രീതികളൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ചെറിയ വീഡിയോ, അഴീക്കോട് പാലത്തെക്കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ട. അടുത്ത ദിവസം തന്നെ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.